പഴയ ദേശിയ പാതയോരത്ത് നാടിന്റെ ഉണർവ്വായി നിന്നിരുന്ന ഒന്നായിരുന്നു വെള്ളൂരിലെ രാമൻകുളം. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കുറേ ഭാഗം നഷ്ടപ്പെട്ട രാമൻകുളത്തെ പയ്യന്നൂർ നഗരസഭ അതിന്റെ പ്രാധാന്യം കണ്ടറിഞ്ഞ് നിലനിർത്തിയെങ്കിലും പഴയ രാമൻകുളം ഏവരുടെയും മനസ്സിൽ ഓർമ്മചിത്രമായി നിലകൊള്ളുന്നുണ്ട്.
വെള്ളൂർ ദേശവാസികൾക്ക് ഏറെ ഗൃഹാതുരത്വം നിറഞ്ഞതാണ് വെള്ളൂരിലെ പഴയ രാമൻകുളം. മഴക്കാലമാകുമ്പോൾ ഇവിടെ പിന്നെ ഉത്സവത്തിന്റെ മേളമായിരുന്നു. നീന്താനായി എത്തുന്നവരെയും നീന്തൽ പരിശീലിക്കുന്നവരെയും പരിശീലിപ്പിക്കുന്നവരെയും കൊണ്ട് കുളവും കുളക്കരയും നിറയും. ഇതിന്റെ കരയിൽ വലിയ ഒരു ആലുമുണ്ടായിരുന്നു. ഇതുകൊണ്ട് തന്നെ ഈ കുളം ദേശത്തെ അടയാളപ്പെടുത്തുന്നതുകൂടിയാണ്.
വെള്ളോറ തറവാട്ടിലെ രാമൻ പൊതുവാളാണ് ഈ കുളം രണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പണികഴിപ്പിച്ചതായിട്ട് പറയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ വെള്ളോറ അച്ഛൻ ചിണ്ടൻ മൂത്ത പൊതുവാൾ ഇത് പയ്യന്നൂർ പഞ്ചായത്തിന് നൽകിയതായി നൽകിയതായി പറയപ്പെടുന്നു. വർഷങ്ങൾക്ക് മുമ്പ് നിരവധി ആളുകൾ കുളിക്കാനും അലക്കാനും നീന്തി തുടിക്കാനും ഉപയോഗിക്കുന്ന നല്ല ശുദ്ധജലമുണ്ടായിരുന്ന ഒരു കുളമായിരുന്നു രാമൻകുളം. മനോഹരമായ പടവുകളും നല്ല തെളിഞ്ഞ വെള്ളവുമുള്ള ഈ കുളത്തിൽ ഒരുപാട് ആളുകൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ കുളത്തിൽ വെച്ച് നീന്തി തുടിക്കാറുണ്ടായിരുന്നു.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കുറെ ഭാഗം നഷ്ടപ്പെട്ടെങ്കിലും നഗരസഭ ഇതിന്റെ പ്രാധാന്യം കണ്ടറിഞ്ഞ് കുളത്തെ നിലനിർത്തിയത് എന്തുകൊണ്ടും അഭിനന്ദനമർഹിക്കുന്നു. Network news, Karivellur.